നമ്മൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കേൾക്കുന്ന ഏറ്റവും ദുരന്തപൂർണ്ണ, ലോകത്തെ ഏറ്റവും ദുരന്തപൂർണമായ ആ rangoon അഭയാർത്ഥികളുടെ ജീവിതത്തെയാണ് ഈ നോവൽ ചിത്രീകരിക്കുന്നത്. rangoon സ്രാപ്പുകൾ സ്രാപ്പുകൾ റങ്കൂണിൽ പോയി ഉണ്ടാക്കിയിട്ടുള്ള ആ ജീവിതവും ആ ജീവിതം എങ്ങനെയാണ് പുതിയ കാലത്തിൻ്റെ ഒരു ലോകത്തോട് അതെങ്ങനെ സംക്രമിക്കുന്നു എന്ന കാഴ്ച ഒരുപക്ഷെ അത് മലയാളി സമൂഹത്തെയും ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥയും നോക്കിക്കാണുന്നതിന് വളരെ പ്രധാനമാണ്. നമ്മൾ ആടുജീവിതത്തിലൊക്കെ മരുഭൂമിയിലെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുന്ന മരുഭൂമിയിലെ ജീവിതത്തെ വായിച്ചപ്പോൾ എത്രമാത്രം മുൾമുനയിൽ നിന്നിട്ടുണ്ടോ, അതിനേക്കാൾ നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന, അതിനേക്കാൾ ജീവന് യാതൊരു വിലയുമില്ലാതിരിക്കുന്ന ഒരു ഒരു സാഹചര്യത്തെയാണ് ജലീലിയോ ഈ നോവലിൽ വരച്ചു കാട്ടുന്നത്. ഞാൻ ഈ കൃതിയെ പരിചയപ്പെടുത്തുന്നതിന് കാരണം ആ നോവൽ കൈകാര്യം ചെയ്യുന്ന ഭൂമിക മലയാളിക്ക് പുതിയതാണ്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച rangoon സ്രാപ്പ് എന്ന നോവലിൻ്റെ വായനാനുഭവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഈ പുസ്തകം രചി രചിച്ചിട്ടുള്ളത് ജലീലിയോ ആണ്. ജലീലിയോ ഒരു പ്രവാസി കൂടിയാണ്, ഒരു ബഹ്റിൻ പ്രവാസി കൂടിയാണ് ജലീലിയോ. നിങ്ങൾക്കറിയാം, കേരളം നിരവധിയായ പ്രവാസ ജീവിത അനുഭവങ്ങളുടെ ഒരു ഭൂമികയാണ്. നമുക്ക് വലിയ നേട്ടങ്ങൾ കൊണ്ടുവന്ന, സാമ്പത്തികമായ നേട്ടങ്ങൾ കൊണ്ടുവന്ന, സൗഭാഗ്യങ്ങളുടെ മിനാരങ്ങൾ കൊണ്ടുവന്ന ഗൾഫ് പ്രവാസത്തിന് മുന്നേ മുന്നേ തന്നെ നിരവധി പ്രവാസങ്ങൾ ആരംഭിച്ചിരുന്നു. അല്ലെങ്കിൽ ഗൾഫ് പ്രവാസത്തിന് ശേഷം ഇന്ന് സജീവമാകുന്ന യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമുള്ള പ്രവാസങ്ങൾക്ക് മുന്നേ തന്നെ വിവിധ മേഖലകളിലേക്ക് കേരളത്തിൽ നിന്ന് ആളുകൾ സഞ്ചരിച്ചിട്ടുണ്ട്. മലബാറിൽ നിന്ന് ഇന്ത്യൻ ഓഷ്യൻ കടന്നും കിഴക്കോട്ട് സഞ്ചരിച്ചിട്ടുള്ള ആളുകളെക്കുറിച്ചുള്ള പഠനം, മുസ്ലിങ്ങളുടെ ജീവിതം, അത് ആ കിഴക്കോട്ട് സഞ്ചരിച്ച് അവരുണ്ടാക്കിയ മുസ്ലിം കുടുംബങ്ങളുടെ ജീവിതങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് മുഹമ്മദ് ഗുരിയെ പോലുള്ള ചരിത്രകാരന്മാരുടെ പഠനം ലോകശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിരവധി പുതിയ പഠനങ്ങൾ ആ നിലയ്ക്ക് വരുന്നുണ്ട്. നമ്മളങ്ങനെ നിരവധിയായ പ്രദേശങ്ങളിലേക്ക് വളരെ മുന്നേ തന്നെ സഞ്ചരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രവാസത്തെയാണ് ഈ നോവൽ ഭൂമികയാക്കുന്നത്. നിങ്ങൾക്ക് നന്നായി അറിയുന്ന എം മുകുന്ദൻ്റെ കഥാഭൂമികയായ മയ്യഴിയും അതിനടുത്തുള്ള ഉളവിലം ഗ്രാമവുമൊക്കെയാണ് ഈ നോവലിൻ്റെയും കഥാപ്രവേശം. അവിടെ നിന്ന് റങ്കൂണിലേക്ക്, ഇന്നത്തെ ബർമ്മയിലേക്ക് ജോലി അന്വേഷിച്ചു പോയ കരുണൻ എന്ന ഒരു സ്രാപ്പിൻ്റെ, സ്രാപ്പ് എന്ന് പറഞ്ഞാൽ തട്ടാൻ, തട്ടാൻ്റെ ജീവിതവും അതിനെ തുടർന്ന് വരുന്ന അത് എങ്ങനെയാണ് പുതിയ കാലത്തുള്ള ജീവിതവുമായി അത് സന്ധിക്കുന്നത് എന്നുമുള്ളൊരു അന്വേഷണമാണ് ഈ നോവലിൽ.
ഈ കരുണൻ ഇവിടെ നിന്ന് ജോലി അന്വേഷിച്ച് റങ്കൂണിലേക്ക് പോവുകയും അവിടെ ചെന്ന് രോഗബാധിതനായി വളരെ രോഗമൂർച്ഛയിൽ കിടപ്പിലാവുകയും ചെയ്യുന്നുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് ഒരു മുസ്ലിം അദ്ദേഹത്തെ രക്ഷിച്ചു കൊണ്ടുവരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ അവിടെ ജോലി നൽകുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിച്ച് അവിടെ കുടുംബമാവുന്നു. ഈ സമയത്തും അയാൾ നാട്ടിലുള്ള സീതക്കുട്ടിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നില്ല, കത്തുകളിലൂടെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. ഈ സീതക്കുട്ടിക്കൊരു മകനുണ്ട്. കർണൻ പോകുന്നതിന് മുമ്പേ ഒരു ഒരു മകനുണ്ട്, പ്രഭാകരൻ എന്നാണ് അവൻ്റെ പേര്. പ്രഭാകരൻ മുതിർന്ന് വിവാഹിതനായി. പ്രഭാകരന് ഹർഷൻ എന്നു പേരുള്ള ഒരു മകനുണ്ടാവുന്നു. ഹർഷനാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രം. ഹർഷൻ വളരെ നിശബ്ദനായ ഒരു ചെറുപ്പക്കാരനാണ്. ഹർഷൻ യൗവനത്തിലേക്ക് കടക്കുമ്പോൾ ഈ ഈ കർണനെക്കുറിച്ചുള്ള കഥകൾ, റങ്കൂണിൽ തനിക്കുള്ള ഒരു ഒരു വേര്, അതുവഴി അവിടെ കർണൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുസ്ലിം കുടുംബം, അതിൽ തൻ്റെ സഹോദരങ്ങളായി അല്ലെങ്കിൽ തൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങളായി അവിടെ ജനിച്ചിട്ടുള്ള ആളുകൾ, അവരെ കാണാനൊക്കെയുള്ള ആഗ്രഹം ഹർഷൻ്റെ ഉള്ളിൽ പതിയെ മുളപൊട്ടുന്നുണ്ട്. കാലാന്തരത്തിൽ ഹർഷൻ തൊഴിലന്വേഷിച്ച് ദുബൈയിലെത്തുന്നു. അവിടെ ഒരു ഇൻ്റർനാഷണൽ ജുവലറി നെറ്റ്വർക്കിൽ ഡയമണ്ട് അപ്രൈസറായി, പ്രഷ്യസ് സ്റ്റോണുകൾ വിലയിരുത്തുന്ന ഒരു അപ്രൈസറായി അവിടെ തൊഴിലെടുക്കുകയാണ്. ഇങ്ങനെ തൊഴിലെടുത്തു പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് റങ്കൂണിലേക്ക് വജ്രങ്ങൾ വാങ്ങുന്നതിന് സഞ്ചരിക്കുന്നതിന് ഒരവസരം ലഭിക്കുന്നത്. അങ്ങനെ റങ്കൂണിലെത്തുന്നു. റങ്കൂണിലെ ഔദ്യോഗിക കാര്യങ്ങൾ നിർവഹിക്കുന്ന കൂട്ടത്തിൽ തനിക്ക് റങ്കൂണിലുള്ള തൻ്റെ അപ്പൂപ്പൻ്റെ വേരുകൾ, അവിടെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള കുടുംബം, അതിൽ അവശേഷിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണങ്ങളിലേക്ക് കടക്കുകയാണ്. അതന്വേഷിച്ചു പോകുന്ന ഹർഷൻ ഒരു ഖനിമുഖത്ത് ചെല്ലുകയും അവിടെ വെച്ച് നടക്കുന്നൊരു വെടിവെപ്പിൻ്റെ ഭാഗമായി തീരുകയും അതുവഴി rangoon അഭയാർത്ഥികൾക്കുള്ളിൽപ്പെടുകയും തൻ്റെ യാത്രാരേഖകളും പാസ്പോർട്ടുമൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കേൾക്കുന്ന ഏറ്റവും ദുരന്തപൂർണ്ണ, ലോകത്തെ ഏറ്റവും ദുരന്തപൂർണമായ ആ rangoon അഭയാർത്ഥികളുടെ ജീവിതത്തെയാണ് ഈ നോവൽ ചിത്രീകരിക്കുന്നത്. അതിലൊരാളായി അഭയാർത്ഥിയായി വാഗണുകളിലും കണ്ടെയ്നറുകളിലും ചെറു കുടുസ് ഗാർബേജ് വാഹനങ്ങളിലുമൊക്കെ സഞ്ചരിച്ച് അവിടെ നിന്ന് ബോട്ടുകളിൽ മലേഷ്യയിലേക്ക് കടക്കുന്ന ഒരു യാത്രയാണ് ഇത് വിവരിക്കുന്നത്. നമ്മൾ ആടുജീവിതത്തിലൊക്കെ മരുഭൂമിയിലെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടുന്ന മരുഭൂമിയിലെ ജീവിതത്തെ വായിച്ചപ്പോൾ എത്രമാത്രം മുൾമുനയിൽ നിന്നിട്ടുണ്ടോ, അതിനേക്കാൾ നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന, അതിനേക്കാൾ ജീവന് യാതൊരു വിലയുമില്ലാതിരിക്കുന്ന ഒരു ഒരു സാഹചര്യത്തെയാണ് ഈ കടൽ യാത്രയിലും കടലിലേക്കുള്ള യാത്രയിലേക്ക് വരെ എത്തുന്ന ആ അഭയാർത്ഥി ജീവിതത്തെ, rangoon അഭയാർത്ഥി ജീവിതത്തെ ചിത്രീകരിച്ചുകൊണ്ട് ജലീലിയോ ഈ നോവലിൽ വരച്ചു കാട്ടുന്നത്. അത്യന്തം ഉദ്യോഗജനകമായ ഒരു വായനാനുഭവമാണ് ഈ സന്ദർഭത്തിൽ തരുന്നത്. അത് നമ്മൾ എത്രയോ തവണ നമ്മുടെ മുമ്പിലേക്ക് ഈ വാർത്തകൾ വന്നതാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് അന്യമായ എവിടെയോ നടക്കുന്ന, നമുക്കൊരിക്കലും ഐക്യപ്പെടുകയോ രമ്യപ്പെടുകയോ ചെയ്യേണ്ടുന്ന അല്ലാത്ത ഒരു വിഭാഗത്തിൻ്റെതായി, ഒരു അന്യൻ്റെതായി നമ്മൾ അവഗണിച്ചു കളയുകയാണ് ചെയ്തത്. ഭൂമിയിലെ ഏറ്റവും ഇന്ന് ഇപ്പോൾ പലസ്തീനിലെ കുട്ടികൾ അനുഭവിക്കുന്നത് പോലെ ഭൂമിയിലെ ഏറ്റവും അപകടകരമായ ജീവിതത്തിൽ ചെന്നുപെട്ട ഈ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു മലയാളി പെടുകയാണ്. അത് അത് അപ്പോൾ അതുണ്ടാക്കുന്ന പുതിയ ജീവിത സാഹചര്യങ്ങൾ. ഒരു ഘട്ടത്തിൽ ഒരു മൊബൈൽ കടയിലെത്തി അയാൾക്ക് തിരിച്ച് ദുബൈയിലേക്ക് തനിക്ക് വിളിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട് ഇതിലെ ഹർഷൻ. വിളിക്കുമ്പോൾ ദുബൈയിൽ അയാൾ ജോലി ചെയ്തിരുന്നതിൻ്റെ തെളിവുകളോ തന്നെ പരിചയമുള്ള ആളുകളോ ഇല്ലാത്ത വണ്ണം തൻ്റെ ഭൂതകാലം മായ്ച്ചു കളഞ്ഞതായി ഹർഷൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ യാത്രയിൽ ഒരിടത്ത് വെച്ച് തായ്ലൻഡിലെ പോലീസ് വന്ന ഈ വാഹനത്തെ, ഈ ഇവർ സഞ്ചരിക്കുന്ന ബോട്ടിനെ വെടിവെച്ച് നിരായുധമാക്കുന്നുണ്ട്. അങ്ങനെ നിരവധി നിരവധി സന്ദർഭങ്ങളിലൂടെ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ സഞ്ചരിക്കുന്ന അത്യന്തം ഉദ്യോഗജനകമായ ഒരു നറേഷനാണ് ഈ കൃതി നമുക്ക് തരുന്നത്. ഈ യാത്ര അവസാനിക്കുന്നത് മലേഷ്യയിലാണ്. മലേഷ്യയിലെത്തിപ്പെട്ട ഹർഷൻ തിരികെ നാട്ടിൽ വരാനുള്ള പല ശ്രമങ്ങൾ നടത്തുന്നു. തൻ്റെ നാട്ടിലെ ഐഡന്റിറ്റി തന്നെ നമുക്ക് തന്നെ നേടിയെടുക്കാൻ, തിരിച്ച് നേടിയെടുക്കാൻ കഴിയുന്നില്ല. തന്നെ അവിടേക്ക് റങ്കൂണിലേക്ക് കൊണ്ടുപോയ തൻ്റെ ജുവലറി കമ്പനി തന്നെ കൈവിട്ടിരിക്കുന്നു. അവസാനം അവിടെ നിന്നൊരു കള്ള പാസ്പോർട്ട് സംഘടിക്കുകയാണ്. ഒരു മുസ്ലിം നാമത്തിലുള്ള കള്ള പാസ്പോർട്ട് സംഘടിച്ച് അയാൾ ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറുന്നു. ബാംഗ്ലൂരിൽ വന്നിറങ്ങുന്ന മാത്രയിൽ അവിടെ എയർപോർട്ടിൻ്റെ പുറത്ത് വെച്ച് മുസ്ലിം തീവ്രവാദി എന്ന പേരിൽ ഹർഷൻ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നോവൽ ആരംഭിക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. കഥാനായകൻ വെടിയേറ്റ് മരിക്കുന്നിടത്താണ് നോവൽ ആരംഭിക്കുന്നത്. കഥാനായകൻ്റെ മരണം ആദ്യമേ ചിത്രീകരിച്ചുകൊണ്ട് പുറകോട്ട് പോയി കഥ പറയുന്ന രീതിയാണ് ജലീലിയോ നോവലിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വളരെ അത്യന്തം വികാരനിർഭരമായ ജീവിത സന്ദർഭങ്ങളിലൂടെ പോകുമ്പോഴും അത് പറയാൻ ജലീലിയോ എടുക്കുന്ന ഒരു തരം നിർമ്മമത്വമുണ്ട്. ഒട്ടും ലൗഡല്ലാതെ വളരെ സട്ടിലായ ജീവിതാനുഭവങ്ങൾ പറഞ്ഞ്, പ്രണയം പറഞ്ഞ്, പ്രകൃതിയെ അതിനകത്തേക്ക് വളരെ മനോഹരമായി ചേർത്ത് വച്ച് അത്യന്തം മനോഹരമായ രീതിയിലാണ് ഇതിലെ കഥ പറഞ്ഞു പോകുന്നത്. ഇത് ഒരു ആദ്യ നോവൽ പ്രസിദ്ധീകരിക്കുന്ന എഴുത്തുകാരനാണെന്ന് നമ്മൾ ഈ നോവൽ വായിക്കുമ്പോൾ ജലീലിയെ നമുക്ക് ഫീൽ ചെയ്യുകയില്ല. അത്ര മനോഹരമായ രചനാ കൗശലത ഈ കൃതിയിലുണ്ട്. ഞാൻ ഈ കൃതിയെ പരിചയപ്പെടുത്തുന്നതിന് കാരണം ആ നോവൽ കൈകാര്യം ചെയ്യുന്ന ഭൂമിക മലയാളിക്ക് പുതിയതാണ്. ഈ rangoon സ്രാപ്പുകൾ സ്രാപ്പുകൾ റങ്കൂണിൽ പോയി ഉണ്ടാക്കിയിട്ടുള്ള ആ ജീവിതവും ആ ജീവിതം എങ്ങനെയാണ് പുതിയ കാലത്തിൻ്റെ ഒരു ലോകത്തോട് അതെങ്ങനെ സംക്രമിക്കുന്നു എന്ന കാഴ്ച ഒരുപക്ഷെ അത് മലയാളി സമൂഹത്തെയും ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ അവസ്ഥയും നോക്കിക്കാണുന്നതിന് വളരെ പ്രധാനമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മളൊക്കെ വളരെ നിഷ്കളങ്കമായി കരുതുന്നത് നമ്മുടെയൊക്കെ ജനനം വളരെ നാച്ചുറലായ ഒരു ജനനമാണ് എന്നാണ്. ഒരു സ്ത്രീ ഗർഭിണിയായാൽ പത്തു മാസം അത് ചുമന്ന് പത്ത് മാസം പൂർത്തിയാവുമ്പോൾ പ്രസവിക്കുക എന്ന വൃത്തിയുള്ളൂ. ജന്തുക്കൾ പട്ടിയോ പൂച്ചയോ ഒക്കെ ആണെങ്കിൽ പ്രസവിക്കുന്നത് പോലെ നാച്ചുറലായത് പ്രസവമായിട്ടാണ് നമ്മൾ അതിനെ കാണുന്നത്, ജനനമായിട്ടാണ് അതിനെ കാണുന്നത്. പക്ഷേ ആധുനിക രാഷ്ട്രത്തിൽ മനുഷ്യൻ്റെ ജനനം ഒരു ലീഗൽ ബർത്താണ്. അത് ജനനമാണെന്ന് ഡിക്ലെയർ ചെയ്യുന്നതിന്, അത് ജനനമാണെന്ന് ഉറപ്പുവരുത്തുന്നതിന് നിരവധിയായ നിയമസാധുതകൾ ഉണ്ടായി വരേണ്ടതുണ്ട്, ജനിക്കാനുള്ള അവകാശങ്ങൾ രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു മോഡേൺ സൊസൈറ്റിയിൽ, ഒരു ആധുനിക രാഷ്ട്ര വ്യവസ്ഥയ്ക്കകത്ത് മനുഷ്യജനനം എന്ന് പറയുന്നത് ആ ബർത്ത് ഒരു ഒരു ലീഗൽ ബർത്താണ്. ആ ലീഗൽ ബർത്ത് എന്ന് പറയുന്ന സമയത്തുണ്ടാവുന്നൊരു പ്രശ്നം, ലീഗാലിറ്റികൾ എല്ലാം ഒരു ശരിയായി വന്നില്ലെങ്കിൽ ഈ ബർത്ത് വളരെ അനിശ്ചിതത്വത്തിലുള്ള ഒരു ജനനമായി തീരുകയും അയാൾ പൗരത്വത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ലോകത്തെമ്പാടുമുള്ള ഇന്നത്തെ മതമൗലികവാദികളും അവരുടെ ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകളും റൈറ്റ് വിങ് ഗവൺമെൻറ്റുകളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത് എക്സസൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ പൗരത്വത്തെ വിഷയമാക്കിയെടുക്കുന്നതും പൗരത്വ നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് ജനനത്തിൻ്റെ നിയമപരതയെ എക്സ്ക്ലൂസീവ് ആക്കുകയാണ് ചെയ്യുന്നത്. പ്രശസ്തനായ ഇറ്റാലിയൻ ചിന്തകൻ ജോർജിയോ അഗംബനൊക്കെ പറയുന്ന സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ അവിടെ ചിലത് കൂടുതൽ പ്രിവിലേജ്ഡായും ചിലത് പ്രിവിലേജുകളില്ലാത്ത, നീതി ചോദിച്ചു വാങ്ങാൻ അവകാശമില്ലാത്ത, കോടതിയിൽ സാധുതയില്ലാത്ത പൗരന്മാരായി അല്ലെ പൗരന്മാർക്ക് താഴെയുള്ള വെറും പ്രജകളായി അവസാനിക്കുന്ന ഒരു രീതി ഇന്ത്യയിൽ അത് അതാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. അത്തരമൊരവസ്ഥ എങ്ങനെയാണ് ആധുനിക രാഷ്ട്രത്തിലെ പൗരൻ്റെ ജീവിതത്തെ ഹനിക്കുന്നത് എന്ന് ഈ നോവൽ നമ്മളെ കാട്ടിത്തരുന്നുണ്ട്. ഇതിൽ തന്നെ ഹിന്ദുവായ, തട്ടാനായ, മലയാളിയായ, രേഖകളെല്ലാം കയ്യിലുള്ള, അച്ഛനാരെന്നും അമ്മയാരെന്നും ഒക്കെയുള്ള, ബർത്ത് സർട്ടിഫിക്കറ്റുള്ള, സ്കൂൾ സർട്ടിഫിക്കറ്റുകളുള്ള ഒരാളാണ് ദുബൈയിലേക്ക് പോകുന്നത്. ദുബൈയിൽ നിന്ന് വളരെ റെപ്യൂട്ടഡായ ഒരു കമ്പനിയാണ് അയാളെ റങ്കൂണിലേക്ക് അയക്കുന്നത്. റങ്കൂണിൽ ചെന്ന് ഒരു അത്യാഹിതത്തിൻ്റെ ഉള്ളിൽ പെടുന്നതോടുകൂടി, അയാളുടെ യാത്രാരേഖകൾ നഷ്ടപ്പെടുന്നതോടുകൂടി, അയാളൊരു ഒരു കലാമിറ്റിക്കുള്ളിൽ പെടുന്നതോടുകൂടി കഥ മാറുകയാണ്. തിരിച്ചയാൾ അയാളുടെ കമ്പനിയിലേക്ക് വിളിക്കുമ്പോൾ ആ കമ്പനി അങ്ങനെ ഒരാളെ അറിയില്ല എന്ന് പറയുകയാണ്. അയാളവിടെ ജോലി ചെയ്തതിൻ്റെ രേഖകൾ പോലുമില്ല. പൗരത്വത്തെ തെളിയിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ കഥ മുംബൈ എന്ന ചെറുകഥയിൽ എൻ എസ് മാധവൻ പറയുന്നുണ്ട്. വളരെ ഗംഭീരമായി അത് ആ നിസ്സഹായതയെ സൂചിപ്പിക്കുന്നുണ്ട്. അതിന് സമാനമായ ഒരു നിസ്സഹായതയിലാണ് ഹർഷനും ചെന്നുപെടുന്നത്. ഒടുവിൽ അയാൾ ഒരു തിരികെ നാട്ടിലെത്താനുള്ള ആഗ്രഹം കൊണ്ട് ഒരു കള്ള പാസ്പോർട്ടിലൂടെ വരുമ്പോൾ അയാളെ മുസ്ലിം തീവ്രവാദിയായി വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇത് ആധുനിക രാഷ്ട്രത്തിനകത്തെ പൗരന് സംഭവിക്കുന്ന, ഇക്കാലത്ത് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഇത് നമ്മുടെ അതായത് ബുദ്ധിജീവികളും നമ്മുടെ രാഷ്ട്രതന്ത്രജ്ഞന്മാരുമൊക്കെ വളരെ സങ്കീർണമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ച് അതിലളിതമായി വളരെ മനോഹരമായി ജീവിതത്തിൻ്റെ കോറിൽ തൊട്ടുകൊണ്ട് ഈ നോവൽ വിശദീകരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റൊന്ന്, ആരാണൊരു മലയാളി എന്ന അന്വേഷണമാണ്. പല കാലങ്ങളിൽ പല ജീവിത സന്ദർഭങ്ങളിൽ നമ്മളെ നമ്മൾ സഞ്ചരിച്ചും സഞ്ചരിക്കാതെയും എറിയപ്പെട്ടതുപോലെ ചെന്നുപെടുന്ന യാദൃച്ഛികതകളുടെ ഇടയിൽ വച്ച് നമ്മൾ മതങ്ങൾ മാറുന്നു, നമ്മുടെ ഐഡൻറ്റിറ്റി മാറുന്നു, നമ്മുടെ പ്രദേശം മാറുന്നു, നമ്മുടെ ഭാഷയും സംസ്കാരവുമൊക്കെ നമ്മൾ പുതിയത് കൊള്ളേണ്ടുന്ന സാഹചര്യങ്ങളിലെത്തുന്നു. ഈ സാഹചര്യങ്ങളിലൊക്കെ വച്ച് മാറി മറിഞ്ഞ് ഉരുകിയുണ്ടായ ഒരു യുഗ്മത്തെയാണ് നമ്മൾ മലയാളി എന്ന് വിളിക്കുന്നത്. ഇവിടെ തന്നെ കരണൻ പോകുന്നത് റങ്കൂണിലേക്കാണ്. തന്നെ മലയാളിയും ഹിന്ദുവുമായിട്ടാണ് അയാൾ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഹിന്ദു ഐഡന്റിറ്റി പറയാവുന്ന തരത്തിലാണ് അയാൾ റങ്കൂണിലേക്ക് പോകുന്നത്. അവിടെ പോയി ഒരു മുസ്ലിം യുവതിയെ കല്യാണം കഴിക്കുന്നു. അവിടെ അയാൾക്ക് ജീവിക്കേണ്ടി വരുന്നു. അവിടെ ഒരു മുസ്ലിം, അയാൾ പിന്നെ മുസ്ലിമായി ജീവിക്കുന്നു. മുസ്ലിങ്ങളായ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു. അത് അവരവിടുത്തെ ആഭ്യന്തര കലാപത്തിൽ അതിൽ തന്നെ ചില സന്തതികൾ മരിക്കുന്നു. അതിൻ്റെ മറ്റ് എലിമെൻറ്റ്സ് ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് അയാളുടെ തന്നെ കുടുംബത്തിലെ മറ്റൊരാൾ അവിടേക്ക്, ഹർഷൻ അവിടേക്ക് വരുന്നു. അയാൾ അവിടെ നിന്ന് അഭയാർത്ഥി കൂട്ടത്തിൽപ്പെടുന്നു. rangoon അഭയാർത്ഥികളിൽ ഒരാളായിത്തീരുന്നു. ആ ഐഡൻറ്റിറ്റി അയാൾക്ക് അവസാനം ബാക്കിയുള്ളൂ. അതും കൊണ്ട് അയാൾ മലേഷ്യയിലെത്തുന്നു. പിന്നെ മറ്റൊരു മുസ്ലിം പാസ്പോർട്ട് എടുത്ത് നാട്ടിൽ വരുമ്പോൾ ഭീകരവാദിയായി മുദ്രകുത്തി കൊല ചെയ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ മലയാളി, ഇത് ഇത് ഹർഷൻ്റെ മാത്രം പ്രശ്നമല്ല. നമ്മുടെയൊക്കെ ജീവിതം പല കാലങ്ങളിലൂടെ, പല ചരിത്രഘട്ടങ്ങളിലൂടെ, പലതരം സാമൂഹികമായ അനിശ്ചിതത്വങ്ങളിലൂടെ കലർന്നു കലർന്നുണ്ടായതാണ്. ഇന്ന് നാം കാണുന്നത് പോലെ ഒരു ഏകശിലാരൂപമുള്ള ഒരു രാഷ്ട്രത്തിൻ്റെയോ അതിൻ്റെ വിജൃംഭിച്ചു നിൽക്കുന്ന നാഷണലിസ്റ്റ് ചിന്തകളുടെയോ അതിലൂന്നി കറുപ്പും വെളുപ്പുമായി തിരിച്ചു വച്ചിരിക്കുന്ന പൗരത്വ ബോധങ്ങളുടെയോ മതബോധങ്ങളുടെയോ ഉള്ളിൽപ്പെടുത്താവുന്നതൊന്നല്ല ഇന്ത്യയിലെ ഒരു പൗരനും എന്ന് പറയാൻ ഈ നോവലിന് അതിമനോഹരമായി സാധിച്ചിട്ടുണ്ട്. കുഴിച്ചു നോക്കിയാൽ, ഒരു കിണർ കുഴിക്കുന്നത് പോലെ ഒരു മനുഷ്യനെ കുഴിച്ചു നോക്കിയാൽ അട്ടിയട്ടിയായി ഓരോ കാലത്തും അവശേഷിപ്പിച്ചിട്ടുള്ള പാടുകൾ, അതിൻ്റെ മുദ്രകൾ, അങ്ങനെ പലതു ചേർന്നുണ്ടായ ഒരു യുഗ്മമാണ് മലയാളി എന്ന ബോധ്യം ഈ നോവൽ നമുക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പുതിയ കാലത്തെ ഏറ്റവും സങ്കീർണ രാഷ്ട്രീയ മായി പഠിക്കുന്ന ആളുകൾക്ക് പോലും ഏറ്റവും സങ്കീർണമെന്ന് തോന്നുന്ന ആധുനികമായ ഒരു സാമൂഹിക പശ്ചാത്തലത്തെ നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെടുത്തി, പ്രത്യേകിച്ച് പ്രവാസവുമായി ബന്ധപ്പെടുത്തി, ഇന്നലെ വരെ പറയാത്ത ഒരു ഭൂമികയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിമനോഹരമായി ഈ സന്ദർഭങ്ങളെ അതിനകത്തേക്ക് അയാൾ കണ്ണു ചേർത്തിരിക്കുന്നു. ഒട്ടും അത് എന്താണ് അതിനകത്ത് നോവലിസ്റ്റ് പ്രത്യക്ഷപ്പെടാതെ, കഥയ്ക്ക് വിഘ്നം വരാതെ, ഒട്ടും ലൗഡല്ലാതെ അത് പറയാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും rangoon സ്രാപ്പിൻ്റെ വായന അത്യന്തം ആഹ്ലാദകരമാണ്. അത് മലയാള വായനയുടെ ചക്രവാളത്തെ കൂടുതൽ വിശാലമാക്കുന്നതാണ്. നിങ്ങൾ ഇന്നലെ വരെ വായിച്ചിട്ടില്ലാത്തൊരു ഭൂമിയിൽ ഒരു നോവൽ വായിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു എന്നതിൽ പരം നോവൽ വായനയിലൊരു സന്തോഷമില്ല. പ്രത്യേകിച്ച് മലയാള നോവൽ വായനയെ ഗൗരവമായി കാണുന്ന ആർക്കും ഇത് ഒരു മികച്ച കൃതി തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.